ഇന്നും ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വന്നത് ജങ്ക റോറോ വഴിയാണ്. അപ്പോൾ ഇവിടെ കിടക്കുന്ന ആ ഒരു ടൈം, ആ രണ്ടെണ്ണം അല്ല, രണ്ടെണ്ണം ഉണ്ട്.
അത് ചിലപ്പോഴേ ഒരെണ്ണം രണ്ടെണ്ണം വർക്കേ
ഇപ്പൊ നമ്മൾ മൂന്നാമത്തത് ഓർഡർ കൊടുത്തു. പക്ഷേ എന്നാലും അവർ ലഞ്ച് ടൈമിലൊക്കെ ഇടയ്ക്ക് പാർക്ക് ചെയ്തിടും, അപ്പോഴും ഒരു ക്രൗഡ് ഉണ്ടാകും. ഞാൻ പറയുന്നത് അതുപോലൊരു മാസ് ട്രാൻസ്പോർട്ടേഷൻ നടന്നാൽ, ഞാൻ മിനിസ്ട്രിയോട് പറഞ്ഞൊരു കാര്യം അതാണ്, അങ്ങനെ ഒരു travel നടത്തി ഈ പറയുന്ന സ്ഥലങ്ങൾ നമുക്ക് വളരെ ആക്സസിബിൾ ആയിട്ട് തോന്നും. നമ്മൾ റോഡ് വഴി പോകേണ്ട കാര്യമില്ല.
നമുക്ക് അവിടെ ഒരു പാലം പണിയാൻ പറ്റില്ലേ? അതിനുള്ള ഫണ്ട് ഇല്ലാഞ്ഞിട്ടാണോ അതോ എന്താ അതിന്റെ ബുദ്ധിമുട്ട്?
അല്ല,
വിചാരിച്ചാൽ പറ്റില്ലേ?
പാലം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ ആലോചിക്കണം. കാരണം ഒന്ന്, ഭയങ്കര ഡിസ്റ്റൻസ് ഉള്ള പാലാണ്. രണ്ട്, നാഷണൽ വാട്ടർവേസ് ആണ്. ഇതിന്റെ കപ്പൽ ചാല് പോകുന്ന ഇതൊക്കെ നോക്കിയിട്ട് വേണം.
കപ്പൽ വരുന്നതാണ്.
കാരണം ഇന്റർനാഷണൽ ക്രൂസും എല്ലാം വരുന്ന ഇന്റർനാഷണൽ ചാനൽസ് ആണ്, വാട്ടർ ചാനൽസ്.
വരുന്നതാണ്.
അപ്പോൾ അതിന്റെ ഒരു നോംസ് അനുസരിച്ച് അതിന്റെ ഹൈറ്റ് വരാൻ പറ്റുള്ളൂ. ഹൈറ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ലാൻഡിങ്ങും എല്ലാം അതിനനുസൃതമായിട്ടേ പറ്റുള്ളൂ.
സെർച്ച് വേണം, സ്പേസും വേണം.
അപ്പോൾ അതൊരു ചലഞ്ചാണ്. പക്ഷെ കുറേ പേര് പറയുന്ന ഒരു പ്രപ്പോസലാണ്. ഇപ്പോൾ നമ്മുടെ ഡോക്ടർ ശ്രീധരൻ പറഞ്ഞൊരു പ്രപ്പോസലായിരുന്നു, അണ്ടർ വാട്ടർ നമുക്ക് മെട്രോ പോകാൻ പറ്റും. ഫോർട്ട് കൊച്ചിയിലേക്ക് നമുക്ക് മെട്രോ അണ്ടർ വാട്ടർ പില്ലറിനേക്കാൾ നല്ലത് അണ്ടർ വാട്ടറാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം എക്സ്പെൻസീവ് ആയിരിക്കാം, പക്ഷെ നമ്മൾ ആ ഒരു വീക്ഷണത്തിൽ ചിന്തിച്ചിട്ടല്ലേ ഇനി കാര്യമുള്ളൂ.
അതെ.